Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുതിർത്ത ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ചർമ്മാരോഗ്യത്തിന് ബദാമിൽ വൈറ്റമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. വൈറ്റമിൻ ഇ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പ്രായം കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ തടയാനും ബദാം കഴിക്കുന്നത് നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് ഇടതൂർന്ന നല്ല തിളക്കമുള്ള മുടിക്ക് ബദാം കഴിക്കുന്നത് നല്ലതാണ്. മുടിയുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ആവശ്യമായ വൈറ്റമിനുകളും ധാതുക്കളും ബദാമിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായകമായ മഗ്നീഷ്യം, സിങ്ക് എന്നിവ ബദാമിൽ ഉയർന്ന അളവിലുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ബദാം കുതിർത്ത് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ബദാം മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ്. ഇത് എൽ ഡി എൽ അഥവാ മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ ആയ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതിനാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ബദാം നല്ലതാണ്. പ്രമേഹത്തിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കാനും ബദാം സഹായിക്കുന്നു. ബദാമിൽ കാർബോഹൈഡ്രേറ്റുകൾ കുറവാണ്. എന്നാൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ, നാരുകൾ എന്നിവയുടെ അംശം കൂടുതലുമാണ്. മിക്ക പ്രമേഹ രോഗികൾക്കും വേണ്ടത്ര ലഭിക്കാത്ത ധാതുവായ മഗ്നീഷ്യം ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളായ ടൈപ്പ് ടു പ്രമേഹവും മെറ്റബോളിക് സിൻഡ്രോമും തടയുന്നതിന് ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പതിവായി ബദാം കുതിർത്ത് കഴിക്കുന്നത് പ്രമേഹ രോഗികളെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് ഒഴിവാക്കുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് ബദാമിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹന പ്രക്രിയ അനായാസമാക്കാൻ സഹായിക്കുന്നതാണ് ബദാം. ദിവസവും ബദാം കഴിക്കുന്നത് ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ആരോഗ്യകരമായ മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ആരോഗ്യകരമായ കുടലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഊർജത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ബദാമിൽ മാംഗനീസ്, റൈബോഫ്ലേവിൻ, കോപ്പർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഊർജത്തിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. ദിവസവും ബദാം കഴിക്കുന്നത് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വഴിയാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ബദാമിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് തടഞ്ഞു നിർത്തുന്നതിനാൽ തന്നെ അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ ഫൈബറും പ്രോട്ടീനും എല്ലാം വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി ശരീരഭാരം കുറയ്ക്കാൻ ബദാം സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ബദാം പലതരം പോളിഫിനോളുകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ ഫോളേറ്റ്, അപൂരിത ഫാറ്റി ആസിഡുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം പ്രായവുമായി ബന്ധപ്പെട്ട അൾഷിമേഴ്സ് രോഗം, ഡിമെൻഷ്യ തുടങ്ങിയ സങ്കീർണതകളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. ബദാം കുതിർത്ത് കഴിക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. ബദാമിലെ വൈറ്റമിൻ ഇ നിങ്ങളുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിൽ അത്ഭുതകരമായ ഗുണം ചെയ്യുന്നു. ഇത് ഓക്സിഡേറ്റീവ് കേടുപാടുകൾ തടയുക മാത്രമല്ല, ബദാമിലെ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും പോളിഫിനോളുകളും കണ്ണിലെ ലെൻസിന് അസാധാരണമായ മാറ്റങ്ങളോ കേടുപാടുകളോ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ബദാമിൽ ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻ ഇ, മറ്റ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പോഷകങ്ങൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ജലദോഷം, പനി തുടങ്ങിയ സാധാരണ രോഗങ്ങളെ ചെറുക്കാൻ ശക്തമായ പ്രതിരോധ സംവിധാനം അത്യാവശ്യമാണ്. ബദാം പതിവായി കഴിക്കുന്നത് രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ബദാം കുതിർത്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അഞ്ചോ പത്തോ ബദാം ഇട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ തൊലി നീക്കം ചെയ്യാതെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബദാമിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.